എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. Marunadan Special ഇന്റർവ്യൂ റൂമിലേക്ക് സ്വാഗതം. ഷാബു പ്രസാദ് സാറാണ് കൂടെയുള്ളത്. ഷാബു പ്രസാദ് സാർ, നമസ്കാരം.
നമസ്കാരം.
സാർ, കഴിഞ്ഞ ദിവസം മോഹൻ ഭാഗവത്, RSS ഇന്റെ മേധാവി മോഹൻ ഭാഗവത് നടത്തുന്ന ഒരു പ്രധാനപ്പെട്ട മോദിയെയാണ് പറഞ്ഞത് എന്ന രീതിയിൽ വ്യാഖ്യാനിക്കപ്പെട്ട ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. എഴുപത്തിയഞ്ച് വയസ്സായാൽ റിട്ടയർമെന്റ് ആയിരിക്കണം, വഴി മാറിക്കൊടുത്ത് പുതിയ ആളുകൾക്ക് സ്ഥലം കൊടുക്കണം എന്ന രീതിയിൽ, അല്ലെ പുതിയ ആളുകൾ അധികാരത്തിലേക്ക് വരണം എന്ന രീതിയിൽ മോഹൻ ഭാഗവത് ഒരു അഭിപ്രായ പ്രകടനം നടത്തുന്നു. ഇതുമായി ബന്ധപ്പെട്ട് മല്ലികാർജുൻ ഖാർഗെ, രാഹുൽ ഗാന്ധി അടക്കം മോദി എഴുപത്തി അഞ്ചാമത്തെ വയസ്സാവുകയാണ് ഈ സെപ്റ്റംബർ ആവുമ്പോൾ. അപ്പൊ എഴുപത്തഞ്ച് വയസ്സിൽ മോദി ആ രാജിവെക്കുമോ എന്നതാണ് അവർ ചോദിച്ച ചോദ്യം. മാത്രമല്ല അതിന് രാഹുൽ ഗാന്ധി പറഞ്ഞത് അങ്ങനെ ഇവർക്ക് വാക്കിന് വിലയുള്ള ആളുകളൊന്നുമല്ല, ഊതി വീർപ്പിച്ച വെറും ബലൂൺ മാത്രമാണ് പ്രധാനമന്ത്രി എന്നൊക്കെ പറഞ്ഞാണ് കളിയാക്കുന്നത്. എഴുപത്തഞ്ചാമത്തെ വയസ്സിൽ ആ റിട്ടയർഡ് ആവണം, അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിന്ന് പുതിയ ആളുകളെ കൊണ്ടുവരണം എന്നുള്ളത് മോഹൻ ഭാഗവത് ഉദ്ദേശിച്ചത് മോദിയെയാണോ? അവിടുന്ന് വേണം നമുക്ക് ചർച്ചകൾ ആരംഭിക്കാൻ.
നോക്കൂ മനുജ, ആദ്യമായിട്ട് ഞാൻ പറയാം, നരേന്ദ്രമോദി ഒരു RSS ഇന്റെ പ്രചാരകനാണ് ഇപ്പോഴും.
ഉം. ഉം. ഉം.
R S S B J പിക്ക് വിട്ടുകൊടുത്ത ഇപ്പോഴും RSS ഇന്റെ പ്രചാരകനാണ് നരേന്ദ്രമോദി. മോഹൻ ഭാഗവത് എന്ന് പറയുന്നത് RSS ഇന്റെ സർസംഘചാലക്കാണ്, പരമോന്നത നേതാവ്.
ഉം.
മോഹൻ ഭഗവതിന് നരേന്ദ്രമോദിയോട് എന്തെങ്കിലും പറയണം എന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ ഇവർ ഉദ്ദേശിക്കുന്നവർ ഈ പറയുന്ന മാതിരി ഇതിന്റെ ഒന്നും ആവശ്യമില്ല.
ഉം.
അത് ഒരു matter of a phone call, അതിന്റെ ആവശ്യമേ ഉള്ളൂ. കാര്യം അവർ തമ്മിലുള്ള കെമിസ്ട്രി എന്താണെന്നുള്ളത് ഇവർക്ക് ആർക്കും അറിയില്ല. കാര്യം രണ്ടുപേരും ഒരേ ഏജ് ഇതിലുള്ളവരാണ്, രണ്ടുപേരും ഗുജറാത്തിൽ പ്രവർത്തിച്ചവരാണ്. ഈ ഇദ്ദേഹം മോഹൻ ഭാഗവത് ഗുജറാത്തിന്റെ പ്രാന്ത പ്രചാരകനായിരുന്നു.
ഉം.
ഒരേ സ്ട്രീമിൽ ഒരേപോലെ വളർന്നു വന്ന അത്രമാത്രം വലിയ ഒരു കെമിസ്ട്രി ഷെയർ ചെയ്യുന്നവരാണ് ഇവർ രണ്ടുപേരും. അപ്പം ഈ മാധ്യമങ്ങളും ഈ എതിരാളികളും ഒക്കെ വ്യാഖ്യാനിക്കുന്ന ഇങ്ങനെ വ്യാഖ്യാനിക്കുന്നതിന്റെ കാരണം തന്നെ അത് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാര്യം അവരുടെയൊക്കെ പ്രസ്ഥാനങ്ങളിൽ അങ്ങനെയാണ്. അതുകൊണ്ടാണ് ഇവിടെയും അങ്ങനെയായിരിക്കും, അങ്ങനെയല്ലേ പറ്റൂ, നമ്മളൊക്കെ ഇതെത്ര കണ്ടതാണ് എന്നുള്ള മട്ടിലാണ് ഇവരിതൊക്കെ വ്യാഖ്യാനിക്കുന്നത്. നരേന്ദ്രമോദിയോടും മോഹൻ ഭഗവതിന് സംസാരിക്കണമെങ്കിൽ ഒരു ഈച്ച പോലും അറിയാതെ അവർക്ക് സംസാരിക്കാനുള്ള എല്ലാ ചാനലുകളും ഉണ്ട് എപ്പോഴും.
ഉം.
അതുകൊണ്ട് ആ വ്യാഖ്യാനം വിടാം നമുക്ക്, അതിന്റെ ആവശ്യമില്ല. അതുകൊണ്ട് പിന്നെ ഈ പറഞ്ഞ എഴുപത്തഞ്ച് വയസ്സിന്റെ കാര്യം, സി നമ്മൾ സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ, നമ്മളൊന്ന് നോക്കുകയാണെങ്കിൽ ജനറലായിട്ട് പൊതുവേ SanghParivar ഇൽ ഈ ഒരു എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞു കഴിഞ്ഞാല് ഈ വലിയ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒഴിയുന്ന ഒരു രീതി ഉണ്ട്.
ഉം. ഉം.
അതായത് എല്ലായിടമൊന്നുമില്ല, നമ്മൾ നോക്കുകയാണെങ്കിൽ പല ധാരാളം ഉദാഹരണങ്ങൾ അതിനുണ്ട്.
ഉം.
ധാരാളം ഉദാഹരണങ്ങളുണ്ട്. അതൊരു എസ്റ്റാബ്ലിഷ്ഡ് നോമൊന്നുമല്ല.
ഉം.
അത് എസ്റ്റാബ്ലിഷ് ഞാൻ സ്വാഭാവികമായിട്ടും എഴുപത്തഞ്ച് വയസ്സൊക്കെ ആകുമ്പോഴേക്ക് മനസ്സിന്റെ, അതായത് അതുവരെ വർക്ക് ചെയ്യുക, അത് ആ ഫുൾ എഫേർട്ടിൽ വർക്ക് ചെയ്യാവുന്ന ഒരവസ്ഥയിൽ നിന്ന് ശരീരത്തിനും മനസ്സിനും ഒക്കെ മാറ്റം വരും. അപ്പോ അങ്ങനെ അങ്ങനെ നടക്കുന്നതാണ്. അല്ലാതെ എഴുപത്തഞ്ച് വയസ്സാവുമ്പോൾ റിട്ടയർ ചെയ്ത് വീട്ടിൽ ഇരുന്ന് രാമനാമം ജപിച്ചോണം എന്ന ആ ഒരു സിസ്റ്റം ഒന്നും, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ല ഇവിടെ. പക്ഷെ ഇങ്ങനെ നമ്മൾ നോക്കുകയാണെങ്കിൽ അങ്ങനത്തെ ചില ഉദാഹരണങ്ങളുണ്ട്. ഇനി നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഈ ഇന്ത്യയിൽ ഏറ്റവും ആക്റ്റീവായിട്ട് പ്രവർത്തിക്കുന്ന ഒരു മനുഷ്യനാണ്. ഒരു ദിവസം നാല് മണിക്കൂറൊക്കെ ആണ് പരമാവധി ഉറക്കം. നമ്മൾ കാണുന്നതാണ് അദ്ദേഹത്തിന്റെ ആ ഒരു അധ്വാനത്തിന്റെ ആ ഒരു ലെവൽ എത്രത്തോളമാണ്. ഇപ്പൊ നമുക്കൊക്കെ ഇവിടെ നിന്ന് ഒരു പ്രാവശ്യം ഒന്ന് ബോംബെയിലോ ദുബായിലോ ഒക്കെ ഒന്ന് പോയിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ മൂന്ന് ദിവസം ക്ഷീണമാണ്, ജെറ്റ് ലാഗും വിശപ്പും ക്ഷീണവും ഒന്നും പറയണ്ട. ഇത് ഓരോ അമേരിക്ക എന്നൊക്കെ പന്ത്രണ്ടും പതിമൂന്നും മണിക്കൂർ ഫ്ലൈറ്റ് കഴിഞ്ഞ് വന്ന് നേരെ പോകുന്ന ഏതെങ്കിലും ഒരു പ്രസംഗവേദിയിലേക്കായിരിക്കും, അല്ലെങ്കിൽ നേരെ പോകുന്ന ഒരു ഓഫീസിലേക്ക് എന്ന ഓഫീസിലേക്കായിരിക്കും. അങ്ങനെ ടയർലെസ് ആയിട്ട് ഈ പ്രായത്തിലും ഇപ്പോഴും അദ്ദേഹം പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുകയാണ്.
ഉം. ഉം.
ഈ കണ്ട കാലത്തിനിടയിൽ, അതായത് അദ്ദേഹം ഓപ്പൺ പൊളിറ്റിക്സിലേക്ക്, അതായത് ഒരു ഭരണപരമായ ഇതിലേക്ക് വന്നിട്ട് ഇപ്പൊ ഇരുപത്തഞ്ച് വർഷമായി, രണ്ടായിരത്തി ഒന്നിൽ വന്ന
ഉം. അതെ,
ഇത്രയും നാള്, കാൽ നൂറ്റാണ്ട്, ഇതിനിടയിൽ ഒരു ദിവസം ഈ മനുഷ്യൻ ലീവ് എടുത്തിട്ടില്ല. മനുജ, മനുജയ്ക്ക് എത്ര വയസ്സുണ്ട്? ഒരു മുപ്പത് വയസ്സല്ലേ പരമാവധി കാണുള്ളൂ അല്ലേ?
മുപ്പത്. അതെ, മുപ്പതായി.
മനുജ മാസത്തിൽ എത്ര ദിവസം ലീവ് എടുക്കാറുണ്ട്?
<laughs> അഞ്ച്, നാലല്ലെങ്കിൽ അഞ്ച്.
ഇത് ഞായറാഴ്ചയില്ല, ഹോളിഡേ ഇല്ല, ഒന്നുമില്ല, ഇങ്ങനെ പ്രവർത്തിക്കുകയാണ്. ഇനി ഈ മനുഷ്യന്റെ ആരോഗ്യത്തിനെ പറ്റി പറയുകയാണ്. ഇവിടെ കുറച്ചു നാൾ മുമ്പ് ആരോ ഇതിൻ്റെ അകത്ത് ഈ വിവരാവകാശത്തിന്റെ അകത്ത് ചോദിച്ചിരുന്നു, ആ, പ്രധാനമന്ത്രിയായ ശേഷം നരേന്ദ്രമോദിയുടെ ഹോസ്പിറ്റൽ ബില്ല് എത്രയാണ്, ഹോസ്പിറ്റലിൽ എത്രയായി ബില്ല് സർക്കാർ ഇതിൽ നിന്ന് കൊടുത്തത്? മറുപടി കിട്ടി, പൂജ്യം. അതുപോലെ ആരോഗ്യ നല്ല ഒന്നാം തരമുള്ള ആരോഗ്യ ആരോഗ്യത്തിൽ വളരെയധികം ശ്രദ്ധിക്കുന്ന ആളാണ്.
ഉം.
ആഹാരവും ആരോഗ്യവും അങ്ങേയറ്റത്തെ നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതിനപ്പുറമുള്ള ചിട്ടയോടെയുള്ള ജീവിതം നയിക്കുന്ന ഒരാളാണ് അദ്ദേഹം. ഇതൊന്നും ആർക്കും നിഷേധിക്കേണ്ട കാര്യമില്ല. കാര്യം ഇത് പറഞ്ഞാൽ യാഥാർത്ഥ്യമാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ നയങ്ങളെയോ അല്ലെങ്കിൽ അഭിപ്രായങ്ങളെയോ അല്ലെങ്കിൽ അതൊക്കെ വിമർശിക്കാം, പക്ഷെ ഇത് ഒരു വേറൊരു യാഥാർത്ഥ്യമാണ്. ഇങ്ങനെയുള്ള ഒരാളിന് ഈ എഴുപത്തഞ്ച് വയസ്സായി എന്ന സാങ്കേതിക കാരണം പറഞ്ഞുകൊണ്ട് ആ പുള്ളിക്ക് റിട്ടയർ ചെയ്യേണ്ട കാര്യമില്ല. അദ്ദേഹത്തിന്റെ സേവനം നമുക്ക് നഷ്ടപ്പെടുകയും ചെയ്യും.
അദ്ദേഹത്തിന് ഇനിയും എത്രയോ നാള് ഈ എനർജിയോടുകൂടി രാജ്യത്തിന് രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കാനുള്ള അവസ്ഥയുണ്ട്. അതുകൊണ്ട് പറയാം, ഇങ്ങനെ പറയും, ഇങ്ങനെ ചില ഉദാഹരണങ്ങൾ നമുക്ക് കാണിക്കാനുണ്ട്, പൊതുവെ അങ്ങനെ ചെയ്തിട്ടുമുണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രം ഇപ്പൊ ദേ നരേന്ദ്രമോദി മാറി നിൽക്കണം. അത് ഇനി ഒരു കാര്യം ഞാൻ പറയട്ടെ, ഇത് RSS ഇന് പുറത്തുള്ളവർക്ക് ഇതിൻ്റെ അകത്ത് അഭിപ്രായം പറയേണ്ട എന്ത് കാര്യമാണുള്ളത്? അതിന്റെ ആ RSS ഇന്റെ അല്ലെങ്കിൽ SanghParivar ഇന്റെ നയം ഇതാണല്ലോ, അതുകൊണ്ട് നരേന്ദ്രമോദി മാറില്ലേ, എന്തിനാണ് ഇവരിതൊക്കെ അന്വേഷിക്കുന്നത്? മറ്റുള്ളവർക്ക് ഇതിൻ്റെ അകത്ത് കാര്യം അത് SanghParivar.
പക്ഷേ ഒരു വിമർശനമില്ലേ? അതായത് തീർച്ചയായിട്ടും അത് SanghParivar പറഞ്ഞതൊക്കെ RSS ഇനുള്ളിലുള്ളതാണ്. സി പി എം ഉള്ളിൽ സി പി എംകാർ പറയുന്ന കാര്യങ്ങളുണ്ട്, പിണറായി വിജയന് പ്രത്യേക ഇളവുകൾ കൊടുക്കുന്ന രീതികളുണ്ട്, ഇതൊക്കെ യാഥാർത്ഥ്യമാണ്. പക്ഷേ ആരാണ് മോദി മാറിയാൽ പിന്നെ ആര്, അങ്ങനെ ഒരാളെ വളർത്തിക്കൊണ്ട് പോലും വന്നിട്ടില്ല എന്നൊരു വലിയ ആക്ഷേപമുണ്ട്.
അയ്യോ, അതൊരിക്കലും പറയാൻ ഇല്ലല്ല.
അതിന് മറുപടി
എന്ന് പറഞ്ഞാല് ഇപ്പോൾ ഇപ്പോൾ നരേന്ദ്രമോദിയുണ്ട്. ഇപ്പം ആ മനുഷ്യക്ക് മനുഷ്യക്കൊക്കെ നല്ല ഓർമ്മയുണ്ടല്ലോ, വാജ്പേയി അദ്വാനിയൊക്കെ പ്രവർത്തിച്ചിരുന്ന കാലം ഓർമ്മയുണ്ടല്ലോ നന്നായിട്ട്. അന്നത്തെ ചോദ്യം എന്തായിരുന്നു? വാജ്പേയിക്ക് ശേഷം ആര്, അദ്വാനിക്ക് ശേഷം ആര്? ഇതായിരുന്നില്ലേ അന്നത്തെ ചോദ്യം.
അതെ.
SanghParivar ഇൽ അങ്ങനെ ഒരു നേതൃദാരിദ്ര്യം ഇല്ല. വലിയ ഇങ്ങനെ എത്രയോ രണ്ട് മൂന്ന് ലെവലിലുള്ള ലീഡേഴ്സിനെ ഇഷ്ടം പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്, അങ്ങനെ ഗ്രൂം ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അതിലാരെങ്കിലും വരും. SanghParivar ഇന് ഈ കൂട്ടത്തിൽ നിന്ന് ആരെന്നുള്ളൊരു കൺഫ്യൂഷൻ അല്ലാതെ ഓ ഇനി ആരും ഇല്ലല്ലോ എന്ന ഒരു പ്രശ്നമില്ല. നൂറ് വർഷമായി ഈ സംഘടനയ്ക്ക് RSS ഇന് അതിൻ്റെ അകത്ത് നേതൃദാരിദ്ര്യം എന്ന് പറയുന്നൊരു പ്രശ്നമേ ഉദിക്കുന്നില്ല. ഏറ്റവും കൂടുതൽ മാധ്യമങ്ങൾ ഒരു പതിനഞ്ച് വർഷം മുമ്പ് ഇരുപത് വർഷം മുമ്പ് ചർച്ച ചെയ്തിരുന്ന ഒരു കാര്യമാണിത്. അദ്വാനി വാജ്പേയി കഴിഞ്ഞാൽ BJP തീർന്നു. പക്ഷെ എന്താണെന്നുള്ളത് കാലം തെളിയിച്ചില്ലേ? അതുകൊണ്ട് മോദിക്ക് ശേഷം ആര് ഒന്നും പറയാൻ എനിക്ക് കഴിയില്ല. ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്, ഒരിക്കലും പ്രതീക്ഷിക്കാത്തവരായിരിക്കും ചിലപ്പോൾ. ഇപ്പൊ ദേവേന്ദ്ര ഫട്നാവിസ് എന്നൊക്കെ പറയുന്നപ്പോ എങ്ങാണ് രാഷ്ട്രീയത്തിൽ അമ്പത് വയസ്സെന്നൊക്കെ പറയുന്നത് ഏതാണ്ട് പ്രായമാണ്. എത്ര മഹാരാഷ്ട്ര
അങ്ങനെ അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ തുടർച്ചയായൊരു ഭരണത്തിലേക്ക് ഇനിയും വന്നാൽ, അതിപ്പോ മൂന്നാം ടീമിലാണ് നാലാം ടീമിലേക്ക് വന്നാലും മോദിക്ക് ആരോഗ്യമുണ്ടെങ്കിൽ മോദി ഭരിക്കുമെന്ന് തന്നെയാണോ പറയ മനസ്സിലാക്കേണ്ടത്?
അല്ല, എനിക്ക് എനിക്ക് തോന്നുന്നില്ല.
ഏജ് ഒരു മാന
എന്നെ പറഞ്ഞില്ല, ഇനിയിപ്പം രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിൽ നരേന്ദ്രമോദി വീണ്ടും ഒരു തുടർ ഭരണത്തിന്റെ സമയത്ത് നരേന്ദ്രമോദി ആയിരിക്കുമോ എന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. പിന്നെ വേറൊരു കാര്യം ഞാൻ പറയാം, എന്റെ ആഗ്രഹമാണ് പറയുന്നത് കേട്ടോ, ഇങ്ങനെ തന്നെ സംഭവിച്ചോണോ നിർബന്ധമൊന്നുമില്ല. ഏഹ് രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ ഒരു പ്രസിഡന്റ് ഇലക്ഷൻ വരാൻ, ഇദ്ദേഹം നരേന്ദ്രമോദി ചിലപ്പോൾ ഇന്ത്യയുടെ പ്രസിഡന്റായി,
ഉം, ഉം.
നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രസിഡന്റായി എന്ന് അപ്പോഴും അങ്ങനെ ഒരു രണ്ട് ടൈം അദ്ദേഹം പ്രസിഡന്റായിട്ടിരുന്നാലും ടെക്നിക്കലി ഫലത്തിൽ രാജ്യത്തിനെ നയിക്കുന്നത് പ്രസിഡന്റ് അല്ലേ?
ഉം, അതെ.
ഇവിടെ അദ്ദേഹത്തിന് പ്രധാനമന്ത്രി സ്ഥാനത്ത് അദ്ദേഹത്തിന് ഒരു പിൻഗാമി ഉണ്ടാകും. അദ്ദേഹം പ്രസിഡന്റായിട്ട് ഇരിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളത് എന്റെ എന്റെ ഒരു മനസ്സിൽ ഇത് സംഭവിച്ചോണോ നിർബന്ധമൊന്നുമില്ല, അസംഭവ്യവുമല്ല.
ആഗ്രഹം. ഉം. നമുക്ക് തീയതി മാർക്ക് ചെയ്ത് വെക്കാം, ഫലം പറഞ്ഞതുപോലെ.
അതെ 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 അതെ.
ഞാനൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെ ചെയ്യട്ടെ. കഴിഞ്ഞ ദിവസം ആ, മോദി സ്വാതന്ത്ര്യദിനത്തിൽ ഒരു പ്രധാനപ്പെട്ട പ്രസംഗം നടത്തിയിരുന്നു. നമുക്കറിയാം, ഏകദേശം ആ, നൂറ് മിനിറ്റോളം നീളുന്ന ഒരു പ്രസംഗം അദ്ദേഹം നടത്തിയതിനകത്ത് RSS ഉമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട കാര്യം സംസാരിച്ചിരുന്നു. അതിൽ RSS ഇനെ സാംസ്കാരിക സംഘടനയെന്നും അതിന്റെ നൂറാം വാർഷികത്തെക്കുറിച്ചും പരാമർശിക്കുകയും ശേഷം അദ്ദേഹം കൃത്യമായി പറയുന്നുണ്ട്, എനിക്ക് ഉള്ളിൽ നിന്നും പുറത്തു നിന്നും ഭീഷണിയുണ്ട്, എനിക്കൊപ്പം നിൽക്കണമെന്ന് RSS ഇനോട് ഒരു എന്താ പറയാ പരോക്ഷമായി പറഞ്ഞതുപോലെ എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ നിരീക്ഷിച്ചിട്ടുമുണ്ട്. അപ്പോഴും ആ, അങ്ങനെയൊന്നുണ്ടോ അല്ലെങ്കിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട്?
അതല്ലേ മനുജ, ഞാനിപ്പം ഞാൻ പറഞ്ഞ മുമ്പേ അത് തന്നെയല്ലേ പറഞ്ഞത്. കാര്യം മോദി ആത്യന്തികമായി ഒരു സംഘ സ്വയംസേവകനാണ്, സംഘപ്രചാരകനാണ്.
ഉം. ഉം.
അങ്ങനെ ഒരു വ്യക്തിക്ക് സംഘത്തിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഇങ്ങനെ ഒരു മാർഗത്തിന്റെ ആവശ്യമില്ല.
ഉം. ഉം.
അത് പറഞ്ഞില്ലേ, രാഷ്ട്രീയ നിരീക്ഷകർക്ക്, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, ഇതിന്റെ ഈ SanghParivar ഇന്റെ സെറ്റപ്പ്, അതിന്റെ ഒരു സിസ്റ്റം, നമ്മള് നമ്മുടെ പാരമ്പര്യമായ നമുക്ക് പരിചയമുള്ള സംഘടനാ ബോധ്യങ്ങളിൽ നിന്നുകൊണ്ട് വിലയിരുത്തുമ്പോഴാണ് ഇങ്ങനെയൊക്കെ നോക്കുന്നത്.
ഉം.
പല സംഘടനയും നോക്കൂ, ഇവിടെ തന്നെ നമ്മൾ ജസ്റ്റ് ആദ്യത്തെ ഡിഫറൻസ് തന്നെ ഞാൻ പറയാം.
ഉം. ഉം.
പൊതുവെ ഇപ്പൊ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സംഘടനകൾ, ഒരുപാട് സംഘടനകളുണ്ട്. പോഷക സംഘടന, യുവ സംഘടനയുണ്ട്, വിദ്യാർത്ഥി സംഘടനയുണ്ട്, അവർക്ക് എൻ ജി ഒ സംഘടനയുണ്ട്, അങ്ങനെ പല മേഖലകളിലുണ്ട്, എല്ലാ പാർട്ടികൾക്കുണ്ട്.
ഉം. ഉം.
എന്നാലേ RSS ഇനെ സംബന്ധിച്ചിടത്തോളം പറയുന്നത് എന്താ?
ഉം.
SanghParivar എന്നാണ്.
ഉം.
പരിവാർ എന്ന് പറഞ്ഞാൽ കുടുംബം.
ഉം.
ഇതൊരു കുടുംബമാണ്. ആ കുടുംബത്തിനുള്ളിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേറെ ഒരു സോഴ്സിന്റെയോ വേറെ ഒരു ചാനലിന്റെയോ ആവശ്യമേ ഇല്ല. നിരീക്ഷിക്കുന്നവർക്ക് ഞാൻ പറഞ്ഞില്ല, ശരി, അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവരുടെ അവർക്കറിയാവുന്ന ആ ഒരു ഇത് വെച്ചിട്ടാണ്, സിസ്റ്റം വെച്ചിട്ടാണ് അവർ അങ്ങനെയുള്ള നിഗമനങ്ങളിൽ എത്തുന്നത്. പക്ഷെ അതങ്ങനെയല്ല, അത് ഇങ്ങനെയാണ്.
ഉം.
മോദി ആത്യന്തികമായിട്ട് അദ്ദേഹം സംഘ സ്വയം സേവകനും സംഘപ്രചാരകനുമാണ്. ഇപ്പോഴും ഇപ്പോഴും അദ്ദേഹം സംഘപ്രചാരകനാണ്. അങ്ങനെ ഒരു വ്യക്തിക്ക് സംഘത്തിനോട് സംവദിക്കാൻ എന്തിനാണ് വേറൊരു ചാനൽ?
ഉം.
ഉം.
ഒരു എക്സ്റ്റേണൽ സോഴ്സ് അതിന്റെ ആവശ്യമില്ല.
ഉം.
അതാണ്.
ഓക്കെ. എന്തായാലും മോദി വിരമിക്കുമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട. അദ്ദേഹം അഭിമ മൂന്നാം തവണയും പ്രധാനമന്ത്രി പദത്തിൽ എത്തിയിട്ട് കുറച്ച് നാളുകളെ ആയിട്ടുള്ളൂ. അപ്പോൾ ടെക്നിക്കലി അദ്ദേഹത്തിന് ടൈം തീർക്കാനും ഒരുപാട് സമയമുണ്ട്. മാത്രമല്ല ഇന്ത്യയിൽ അങ്ങനെ എന്താ പറയാ അതിനേക്കാൾ പ്രായമുള്ള ആളുകൾ ഇപ്പോഴും രാഷ്ട്രീയത്തിൽ സജീവമാണ്. അപ്പോൾ പിന്നെ മോദിയുടെ പ്രായം നോക്കി മോദിയെ താഴെ ഇറക്കാം, അങ്ങനെയെങ്കിൽ അങ്ങനെ എന്ന് വിചാരിക്കുന്ന കോൺഗ്രസ് എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ മാറുന്നത്.
അതാണ് അതാണ് അവരുടെ എങ്ങനെ ഈ പുള്ളിയെ രാഷ്ട്രീയമായിട്ട് തോൽപ്പിക്കാൻ കഴിയില്ല, നേർക്ക് നേരെ നിന്ന് ഒന്നും ചെയ്യാൻ കഴിയില്ല.
ഉം.
പിന്നെ ആകെപ്പാടെ മാറി നിന്ന് കുറെ ചീത്ത പറയുക, കുറെ കല്ലെറിയുക. ആ ഇങ്ങനെ ഒരു ഏർപ്പാട് RSS ഇന്റെ അകത്തുണ്ട് പണ്ട്, അങ്ങനെ കേട്ടിട്ടുണ്ട്, ആ ചിലരെ അങ്ങനെ അങ്ങനെ കണ്ടിട്ടുണ്ട്. എന്നാ അതെങ്കിലും അത്
ഉം.
അവരുടെ ആ ഒരു അവരെത്തിപ്പെട്ടിരിക്കുന്ന ദയനീയമായ അവസ്ഥയുടെ ഒരു ലക്ഷണമാണ്. അത് പറഞ്ഞിട്ട് കാര്യമില്ല.
എന്തായാലും നോക്കാം നമുക്ക് വരുന്ന ദിവസങ്ങളിൽ. എന്തായാലും ഒരുപാട് നന്ദി ഷാബു പ്രസാദ് സാർ, മറുനാടനോട് സംസാരിച്ചു. Thank you so much. Okay.